ഭൂമിയുടെ ആഴങ്ങളിൽ നടക്കുന്ന നിഗൂഢമായ ചലനങ്ങളുടെ ഫലമായി ഉപരിതലത്തിൽ സംഭവിക്കുന്ന നടുക്കുന്ന കുലുക്കമാണ് ഭൂകമ്പം. ഒരു നിമിഷം കൊണ്ട് നാടിനെയും നഗരത്തെയും തകർത്തെറിയാൻ ശേഷിയുള്ള ഈ പ്രകൃതി ദുരന്തം മനുഷ്യനെ അവന്റെ നിസ്സഹായതയെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നു. സമീപകാലത്ത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ചും തെക്കേ അമേരിക്കയിലും ഇന്തോനേഷ്യയിലും റഷ്യയിലും ഉണ്ടായ ശക്തമായ ഭൂകമ്പങ്ങൾ ഈ ഭീതിക്ക് ആക്കം കൂട്ടുന്നുണ്ട്. ശാസ്ത്രം ഇത്രയേറെ പുരോഗമിച്ചിട്ടും ഭൂകമ്പങ്ങൾ എപ്പോൾ എവിടെ സംഭവിക്കുമെന്ന് കൃത്യമായി പ്രവചിക്കാൻ ഇന്നും നമുക്ക് കഴിഞ്ഞിട്ടില്ല. ഭൂകമ്പങ്ങളുടെ കാരണം മനസ്സിലാക്കാൻ ഭൂമിയുടെ ഘടനയെക്കുറിച്ചും അറിയണം. നമ്മുടെ ഭൂമിയുടെ പുറംപാളി വലിയ പാറക്കഷ്ണങ്ങളാൽ നിർമ്മിതമാണ്. ഇവയെ ടെക്ടോണിക് പ്ലേറ്റുകൾ എന്നാണ് വിളിക്കുന്നത്. ഈ പ്ലേറ്റുകൾ നിരന്തരമായി ചലിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ചലനം മൂന്ന് തരത്തിലാകാം. കൺവർജന്റ് ബൗണ്ടറികൾ, രണ്ട് പ്ലേറ്റുകൾ പരസ്പരം കൂട്ടിയിടിക്കുക. ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഒരു പ്ലേറ്റ് മറ്റൊന്നിലേക്ക് താഴേക്ക് തെന്നി നീങ്ങുന്നു. ഡൈവർജന്റ് ബൗണ്ടറികൾ എന്നാൽ പ്ലേറ്റുകൾ പരസ്പരം അകന്നു മാറുന്നതാണ്. അടുത്തത് ട്രാൻസ്ഫോം ബൗണ്ടറികളാണ്. പ്ലേറ്റുകൾ പരസ്പരം ഉരസി നീങ്ങുക. ഈ ചലനങ്ങൾ കാരണം പ്ലേറ്റുകൾക്കിടയിൽ വലിയ തോതിലുള്ള സമ്മർദ്ദം രൂപം കൊള്ളുന്നു. ഈ സമ്മർദ്ദം അതിന്റെ പരമാവധിയിലെത്തുമ്പോൾ പെട്ടെന്ന് പുറത്തേക്ക് വിടുകയും ഭൂകമ്പമായി അനുഭവപ്പെടുകയും ചെയ്യുന്നു. ഈ ഊർജം തരംഗങ്ങളായി ഭൂമിയിലൂടെ സഞ്ചരിച്ച് നാശനഷ്ടങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ഭൂകമ്പത്തിന്റെ തീവ്രത അളക്കുന്നത് റിക്ടർ സ്കെയിൽ ഉപയോഗിച്ചാണ്. ഒരു വർഷം ലോകമെമ്പാടും രേഖപ്പെടുത്തിയ ഭൂകമ്പങ്ങൾ ഭീതിജനകമാണ്.